നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ഇലഞ്ഞി ഇടത്തൊട്ടിയിൽ കുടുംബയോഗത്തിന്റെ പതിനഞ്ചാം വാർഷികം നടന്നു. കുടുംബയോഗം പ്രസിഡന്റ് ശ്രീ ബിജു സക്കറിയയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സെക്രട്ടറി ശ്രീ റെജി ഐസക് സ്വാഗതം പറഞ്ഞു. വൈദ്യ പാരമ്പര്യമുള്ള ഇടത്തൊട്ടി കുടുംബത്തിലെ ഇളം തലമുറയിലെ ഇരുപത്തിയഞ്ച് ഡോക്ടർമാരെ അവരുടെ ഉത്തമ പ്രവർത്തനങ്ങൾക്കുള്ള അനുമോദിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പിറവം മണ്ഡലം M L A advocate Shri Anoop Jacob സംസാരിച്ചു. അതോടൊപ്പം കുടുംബയോഗത്തിന്റെ സ്ഥാപക പ്രസിഡന്റ് ശ്രീ തോമസ് ഇടത്തൊട്ടി, സെക്രട്ടറി ശ്രീ തോമസ് അബ്രഹാം, രക്ഷാധികാരി ശ്രീ ഇ കെ തോമസ് എന്നിവരെയും ആദരിച്ചു. അതുപോലെ മികച്ച സാമൂഹ്യ പ്രവർത്തനവും ചാരിറ്റിയും ചെയ്യുന്ന ദമ്പതികളായ ശ്രീ സന്തോഷ് സണ്ണിയെയും ശ്രീമതി മാജി സന്തോഷിനെയും മൊമെന്റോ നൽകി അനുമോദിച്ചു. മുഖ്യപ്രഭാഷണം ഫാദർ റോയി മേപ്പാടവും കുടുംബയോഗം കൂടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ആധികാരികമായ സന്ദേശം പ്രൊഫസർ ഡോക്ടർ വി എം മാത്യുവും നൽകി. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷയും ഇടത്തൊട്ടി കുടുംബാംഗവുമായ ശ്രീമതി മാജി സന്തോഷ് ആശംസ പറഞ്ഞു. ട്രഷറർ ശ്രീ മാത്യു കുര്യൻ കണക്കവതരിപ്പിക്കുകയും നന്ദിയും പറഞ്ഞു. കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാകായിക പരിപാടികൾ, karaoke music, mega lucky draw, പങ്കെടുത്ത എല്ലാ കുടുംബങ്ങൾക്കും സ്പെഷ്യൽ ഗിഫ്റ്റ് എന്നിവയും ഉണ്ടായിരുന്നു.
എല്ലാവരും ഏതെങ്കിലും ഒരു കുടുംബത്തിൽ വന്ന് പറഞ്ഞിരുന്ന് ഭക്ഷണം കഴിച്ച് പോ പിരിയുക എന്നുള്ളതാണ് എന്ന്
വരുന്നതിന് മുമ്പായിട്ട് ഈ ദേവാലയത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, നമുക്ക് പൂർവികരെല്ലാം ഓർക്കാമെന്ന്. ഇന്നലെ
എടത്തൊട്ടി കച്ചേരി കുടുംബങ്ങളുടെ സാമ്പത്തികമായ
സത്യമാണ്, അവർ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ.
കുടുംബത്തിലെ നമ്മളിന്ന് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കണക്കെടുത്തു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ വരും, അതിൽ വിട്ടുപോയവരുണ്ട്. എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഈ
ഇങ്ങനെയുള്ള സംഗമങ്ങൾ തീർച്ചയായിട്ടും വളരെയേറെ ഏകീകരണത്തിനും നമ്മുടെ ഒത്തൊരുമയ്ക്കുമൊക്കെ സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. ഇന്ന് എന്നോട് പറഞ്ഞത് പ്രത്യേകമായിട്ട് ഒട്ടനവധി പേര് ആതുര ശുശ്രൂഷ രംഗത്തിൽ നിലകൊള്ളുന്നു എന്നതും അവരെ പ്രത്യേകമായി ഒരു അനുമോദനം ഇന്നത്തെ വേദിയിൽ നടത്തുന്നു എന്നുള്ളതാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ശ്രീ മാജി സൂചിപ്പിച്ച പോലെ എല്ലാവരും എത്തിയോ എന്ന് അറിയില്ല എന്ന് പറഞ്ഞു. കുറേ പേരൊക്കെ എത്തിയിട്ടുണ്ടെന്ന് കരുതുന്നു, ബാക്കിയുള്ളവർ എത്തിച്ചേരും. എന്തായാലും അങ്ങനെ അവരെയൊക്കെ ആദരിക്കാൻ വേണ്ടി വിവിധ മെഡിക്കൽ രംഗങ്ങളിൽ നിസ്സീമമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന കുടുംബത്തിൻ്റെ അംഗങ്ങളെ അവരെ ആദരിക്കുവാൻ വേണ്ടിയും കൂടി ഒരു അവസരം ഇന്നത്തെ ദിവസം മാറ്റിവെക്കുന്നു. ഒപ്പം തന്നെ ആ, മറ്റ് തലങ്ങളിലുള്ള വ്യക്തികൾക്കുള്ള സ്നേഹോപഹാരമൊക്കെ ഇവിടെ നൽകുകയാണ്. നമുക്ക് ഇങ്ങനെയുള്ള വേദികളെ ആ, കൂടുതൽ സമ്പന്നമാക്കാൻ സാധിക്കുക എന്നത് ആവശ്യമാണ്. ഇത് പലപ്പോഴും പലരും ഓടി
നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾ, സ്നേഹം നിറഞ്ഞ നമ്മുടെ കുടുംബ അല്ലെ ഫാമിലി മെമ്പേഴ്സ്, സത്യം പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. കാരണം ആ, എന്താ നമ്മൾ ഈ ഒരു കുടുംബയോഗത്തിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഇത് പതിനഞ്ചാമത്തെ എഡീഷനാണ്, ഫിഫ്റ്റീൻത് എഡീഷനാണ്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് നടത്തുന്ന ഈ സ്ഥലം, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആ, നമ്മുടെ മാത്യു പറയും. എങ്കിലും നമ്മുടെ തന്നെ ആ, ഏറ്റവും മൂല കുടുംബമായ ഈ കിഴക്കേക്കരയിൽ വെച്ചാണ് നമ്മൾ നടത്തുന്നത്. അപ്പൊ ഈ ആ, കുടുംബയോഗത്തിന്റെ ആ, പ്രാരംഭ കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് ആ, കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ചിന്തയിൽ വന്നത്, ആ, തീർച്ചയായും ആ, നമ്മുടെ ഈ ആ, കുടുംബയോഗത്തിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ എടത്തൊട്ടിയിൽ കുടുംബം എന്ന് പറയുന്നത് തന്നെ ആതുര സേവന രംഗത്ത് ആ, വലിയ രീതിയിലുള്ള ആ, പ്രഗത്ഭർ ഉള്ള ഒരു കുടുംബമാണ്.
ഞാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥ? അവതാരമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥ? ഈ ജീവിതമെന്തിനു നാഥ?
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.